എൻ്റെ പേര് സജിനി. കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിൽ തൃപ്രയാറാണ് എൻ്റെ വീട്. 14 വർഷമായിട്ട് ഹൈപ്പോതൈറോയിഡിസം ഉള്ള ഒരാളാണ് ഞാൻ. തൈറോനം 75 എന്ന ഗുളികയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് തൈറോയിഡ് മൂലം തന്നെ ഉണ്ടായിരുന്നു. എന്താണ് സംഭവം എന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. 14 വർഷമായിട്ടും സെയിം ഡോസേജിലാണ് ഗുളിക കഴിച്ചിരുന്നത്. അതിനുശേഷം എൻ്റെ ഒരു സുഹൃത്ത് ഐപൾസ് എന്നൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടാനിടയായി. അത് മേടിച്ചു, 2 മാസം കഴിച്ചു. അത് കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്ത് ഡോക്ടറെ കാണിച്ചപ്പോൾ ആദ്യമായിട്ടാണ് ഡോക്ടർ തൈറോനം 25 എന്ന ഡോസേജിലേക്ക് കുറച്ച് തന്നത്. അത്ര അധികം റിസൾട്ടായിരുന്നു. തൈറോയ്ഡ് മൂലം ഉണ്ടായിരുന്ന ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് മാറുകയും ചെയ്തു. ഇപ്പോൾ 100% ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഐപൾസ് മേടിക്കുക, കഴിക്കുക, ആ ഒരു ഫീല് തിരിച്ചറിയുക. Thank you Indus Viva, thank you iPulse.